കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം തള്ളിയതോടെ Idukki യുടെ മലയോര മേഖല വലിയ ആശങ്കയിലാണ്. രണ്ടു വർഷം മുമ്പാണ് ഉപ്പുതറ സ്വദേശിയായിട്ടുള്ള ഷൊള്ളമാടി കാട്ടുപന്നിയുടെ ആക്രമണത്തിന് ഇരയാവുന്നത്. ഇപ്പോഴും ആ വേദന ഈ എഴുപതുകാരിയായ അമ്മ അനുഭവിക്കുന്നുമുണ്ട്. വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴാണല്ലേ അമ്മ ആ ആക്രമണം ഉണ്ടായത്?
അതെ, വീട്ടിൽ നടന്നു പോകുമ്പോഴാണ് വഴിയിൽ വെച്ച്, നമ്മുടെ വീട് അടുത്ത് സാറെടുത്ത് കാണിച്ച സ്ഥലത്തെ. അപ്പം അവിടെ എന്നെ കുത്തി കൊണ്ട് അവിടെ കൊണ്ട് തള്ളി. ഞാൻ എന്നിച്ച് ഓടാന്ന് ഓർത്തപ്പോൾ എന്നെ പുറത്ത് വന്ന് ചാടി. ഇങ്ങനെ എന്തിക്കാനും ഒരു വഴിയില്ല, എന്നാ ചെയ്യാന്നാ.
എന്താ പറ്റിയെന്ന് പരിക്കായിട്ട് എന്തൊക്കെയാ പറ്റിയേ?
പർക്കട്ടിന് ഇവിടെ ഇങ്ങനെ കാണിക്കാൻ, ആ ഇവിടെ പാർക്ക്.
ആ വേണ്ട സാർ.
ഈ കൈയൊക്കെ തലയെ കൊണ്ട് ഇടിച്ച് ഈ കൈ ഇങ്ങനെ താളെ ഇടാൻ അങ്ങനെ പൊക്കം പൊക്കാൻ മേല.
ഇപ്പൊ രണ്ടു വർഷമായിട്ടും വേദനയുണ്ട്.
വേദന വേദനയുടെ നടക്കുന്നു.
ഏത് കൈക്കാ വേദന?
ഈ കൈ എനിക്ക് അനക്കാൻ മേല. ഈ ഒരു കൈക്ക് ഒരു കുഴപ്പമില്ല.
രണ്ട് കൈക്കും അന്ന് പരിക്കേറ്റു.
ആ
രണ്ട് കൈക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എളിയില്
ആ എളിക്ക കൂടുതൽ വേദനയും കടിച്ചെടുത്തത് ഇവിടെയാണ്.
അന്ന് നാട്ടുകാരാണ് അന്ന് രക്ഷപ്പെടുത്തിയതല്ലേ?
ഞാൻ വന്ന് അയ്യോ, ഞാൻ ഒരു ഒരു ഒച്ച തരുന്നില്ല, ഒരു ടി വി വെച്ചോണ്ട് ഞാൻ കരഞ്ഞുകൊണ്ട് വന്നു. ഇവിടെ വന്ന് ഒരു വണ്ടിക്കത് ആശുപത്രി പോകാമെന്ന്. പിന്നെ അവിടെ ഉള്ള ചെറുക്കനെ ആശുപത്രി കൊണ്ടുപോയി. അവിടെ പോയപ്പോൾ കുടൽ വെളിയിലെ ചാടി, ഞാൻ തയ്ക്കത്തില്ലെന്ന് പറഞ്ഞു അവർ. പിന്നെ കോട്ടയം വിട്ടു. കുടലൊന്നും പറ്റില്ല, നമ്മളെ അന്യായத்துக்கு ദൈവത്തെ ഓർത്ത് അങ്ങനെയൊക്കെ ഇല്ല. ഇവിടെ മാത്രം, ഇവിടെ രണ്ട് മൂന്നിടത്തിൽ പത്ത് പതിനേഴ് തയ്യലുണ്ട്.
ആശുപത്രിയിലൊക്കെ കുറെ പൈസ ചെലവായി അന്ന്. സർക്കാരിൽ നിന്ന് സഹായം എന്തെങ്കിലും ലഭി
ഇല്ല, ആരുമേ തന്നില്ല അവർ, പത്ത് പൈസ അവർ തന്നില്ല, തന്നില്ല മോനെ, തന്നേ ഇല്ല.
ആ, അമ്മ പറഞ്ഞ പോലെ തന്നെ രണ്ട് വർഷം മുമ്പാണ് കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്. ഇപ്പോൾ രണ്ട് വർഷത്തിന് ശേഷവും ആ വേദന ആ ശരീരത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. കൈ അനക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാനാണ് പാടുള്ളൂ. സർക്കാരിൽ നിന്നും ഒരു രൂപ പോലും നഷ്ടപരിഹാരം പോലും ലഭിച്ചില്ല എന്നാണ് രണ്ട് വർഷം മുമ്പ് കാട്ടുപന്നിയുടെ ആക്രമണത്തിനിരയായിട്ടുള്ള ഈ അമ്മ പറയുന്നത്. ഉപ്പുതറയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Rahul Suresh, in reporter, Idukki.